ഹലോ, അസ്സലാമു അലൈക്കും. കക്ക വെള്ളം ഇത് ഞങ്ങൾ നാട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. കുറേ പേര് ഉണ്ടാക്കുന്നതായിരിക്കും. എൻ്റെ ഉമ്മാൻ്റെ വീട് ശരിക്കും പുഴവക്കം ആ ഭാഗത്താണ്. അപ്പോൾ അവിടെ നല്ലോണം കക്ക കിട്ടും. അപ്പോൾ പണ്ടേ മുതൽ നമ്മൾ ചെറുപ്പത്തിൽ വെക്കേഷനൊക്കെ പോകുമ്പോൾ എൻ്റെ ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടൊരു ഡിഷായതുകൊണ്ട് എൻ്റെ വലിയമ്മ എപ്പോഴും കക്കൊക്കെ മേടിച്ച് ഉണ്ടാക്കണ ഒരു റെസിപ്പി ആട്ടാ. കക്കനെ കൊണ്ട് വേറെ തരമൊക്കെ ഉണ്ടാക്കും, പക്ഷേ അതിലേറ്റവും ഇഷ്ടം ഈ കക്ക വെള്ളം ആണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ എളുപ്പമാണ്, അധികം പണിയൊന്നുമില്ല. പക്ഷേ ചിലവർക്കിത് വയറിനൊന്നും പിടിക്കില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്തായാലും നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കക്ക നമ്മൾ മേടിക്കുക, മേടിച്ചിട്ട് കക്കനെ നല്ലോണം കഴുകണം. നമ്മളൊരു ബക്കറ്റിൽ വെള്ളം ഇട്ട് വെച്ചിട്ട് ഒരു കുറച്ച് നേരം വെക്കും. അപ്പോൾ കുറേ അതന്നെ കക്കനെ മണ്ണൊക്കെ തുപ്പിയിട്ട് താഴെ വരെ എത്തും. എന്നിട്ട് നമ്മൾ ആ കക്ക വീണ്ടും ഒരു വേറൊരു ബക്കറ്റിലേക്ക് മാറ്റിയിട്ട് ആ മണ്ണ് കളഞ്ഞിട്ട് വീണ്ടും ഈ ബക്കറ്റിൽ വെള്ളം നിറച്ച് അങ്ങനെ 3-4 വട്ടം നമ്മൾ നല്ലോണം കഴുകും ഈ കക്കനെ. എന്നിട്ട് നമ്മളൊരു ചെമ്പിലേക്ക് മാറ്റിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, അധികം വെള്ളമൊന്നും ഒഴിക്കില്ല കേട്ടോ, കാരണം കക്കയിൽ തന്നെ നല്ലോണം വെള്ളമൊക്കെ വരും. നമ്മൾ ചെമ്പൊന്ന് മൂടി വെച്ചിട്ട് ഉപ്പൊന്നും ഇടില്ല, കാരണം കക്കനെ കുറച്ചൊരു ഉപ്പുള്ളൊരു ചൊയയുള്ളതുകൊണ്ട് അതൊന്നും ഇടാണ്ട് മൂടി വെച്ച് ഒന്ന് വേവിച്ച് കഴിഞ്ഞാൽ ഒരു 5-6 മിനിറ്റ് എന്നിട്ട് നല്ലോണം ഇളക്കി കഴിഞ്ഞാൽ ഈ കക്കൻ്റെ തൊണ്ടെല്ലാം ഇങ്ങനെ തുറന്ന് വരണം. കാരണം അപ്പോൾ ഒരു എല്ലാം ഒരു വിധമൊക്കെ തുറന്ന് വരുമ്പോൾ ആണ് അത് വെന്തെന്ന് അർത്ഥം. ആ സമയത്ത് തന്നെ നമ്മൾ അതിൽ കക്ക വേവിച്ച ആ വെള്ളം കുറച്ചെടുത്തിട്ട് നമ്മൾ ഒരു കുക്കറിലേക്ക് പച്ച മാങ്ങയും ഈ വെള്ളവും കൂടിയിട്ട് നമ്മൾ കുക്കറിൽ നല്ലോണം രണ്ട് വിസിലൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റാക്കുക. ഇനി നമുക്കിതിലേക്കൊരു ഉള്ളി എരിവിന് വേണ്ടിയിട്ടുള്ളൊരു ചതച്ചൊരു കൂട്ടാണ്. നല്ലോണം ചുവന്നുള്ളിയും എരിവുള്ള വറ്റൽമുളകും വറ്റൽമുളകുടെ പൊടി, ഇനി പച്ചമുളക് ഇടണമെങ്കിൽ അതും കൂടി ഇട്ടിട്ട് നല്ലോണം ചതയ്ക്കുക. അപ്പോൾ ഈ ചതച്ച കൂട്ട് റെഡിയായി. ഇനി നമ്മൾ ഒരു ചട്ടിയിലേക്ക് അല്ലെങ്കിൽ ഒരു പാത്രത്തിലേക്ക് ഈ വെന്ത മാങ്ങ അതിലേക്ക് ഈ ഉള്ളി മുളക് കുത്തിയതും കക്കട വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലോണം കയ്യോണ്ട് തന്നെ ഞെരണ്ടണം കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു രുചി. കയ്യോണ്ട് നല്ലോണം ഞെരണ്ടിയിട്ട് നമ്മൾ എന്നിട്ട് ആ മാങ്ങേൻ്റെ ആ തൊണ്ടില്ല അതന്നെ സ്പൂണാക്കിയിട്ട് ഇങ്ങനെ കുടിക്കും. അങ്ങനെയാണ് എൻ്റെ അവിടെയൊക്കെ എൻ്റെ കുഞ്ഞുമാരൊക്കെ കുടിക്കാറ്. അങ്ങനെയാണ് ഞങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കണത് ചെറുപ്പത്തിൽ. ഇതിങ്ങനെ നമുക്ക് ചോറിൻ്റെ ഒപ്പം ഇട്ടിട്ട് പപ്പടമൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതല്ല നമുക്കിത് കക്കടൊപ്പം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ വെള്ളത്തിന് ഈ മാങ്ങയൊക്കെ ഞെരണ്ടി ഈ കൂട്ടം നമ്മൾ വേവിച്ച കക്കയിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ കക്കയിലേക്ക് ആ മാങ്ങയുടെ ഒക്കെ ടേസ്റ്റ് വരും. എന്നിട്ട് പിന്നെ നമ്മൾ കക്കയുടെ കൂടി കഴിക്കും. അപ്പോൾ കക്കയുടെ കൂടി കഴിക്കാൻ തന്നെ കക്ക ആ തൊണ്ട് അങ്ങനെ എടുത്ത് ഒന്ന് ആ കക്ക ഫുള്ള് അങ്ങനെ എടുത്തിട്ട് നമ്മളൊന്ന് വലിച്ചെടുക്കും. അപ്പോൾ ഇറച്ചിയടക്കം അങ്ങനെ തൊണ്ടോട് കൂടി നമ്മൾ വലിച്ചിട്ട് എന്നിട്ട് തൊണ്ട് തുപ്പിക്കളയും. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ വെള്ളവും ആ ടേസ്റ്റും എല്ലാം കൂടി വരും. അപ്പോൾ നല്ലൊരു രുചിയാണ് കേട്ടോ. ഇത് കക്കനെ കൊണ്ട് ഞങ്ങളവിടെ ഉണ്ടാക്കുന്ന ഒരു തരം ഒരു റെസിപ്പി. ഇത് എല്ലായിടത്തും ഉണ്ടാക്കണതായിരിക്കും കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് പുതിയ റെസിപ്പിയോ വെറൈറ്റി സാധനമൊന്നുമല്ല, പക്ഷെ നല്ല ഒരു ഇഷ്ടമുള്ളൊരു റെസിപ്പിയാണ്. എപ്പോഴും ഈ റെസിപ്പിയൊക്കെ കാണുമ്പോൾ നമ്മളെ എൻ്റെ ഉമ്മയുടെ വീടും പിന്നെ പരിസരവും എൻ്റെ ഉമ്മമാനൊക്കെയാണ് ഓർമ്മ വരുന്നത്. അങ്ങനെ അൽഹംദുലില്ലാ കുറേ നല്ല സ്വീറ്റ് മെമ്മറീസൊക്കെ ചെറുപ്പത്തിലുണ്ടായിട്ടുണ്ട് ഉമ്മ.
അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് അഭിപ്രായമൊക്കെ പറയട്ടാ.